ഞാൻ SFIയുടെ നേതാവാണെന്നും പറഞ്ഞ് കൺസെഷൻ കാർഡ് ഇല്ലാതെ യാത്ര ചെയ്യാൻ ആരെങ്കിലും പറയുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇവിടെ RTO അല്ലെ പോലീസ് സ്റ്റേഷൻ ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ പൂട്ടിയിട്ട് ഒരു പാർട്ടി ഓഫീസ് അവിടെ തുറന്നു വെച്ചാൽ പോരെ? ആ തല്ലിയവർക്കെതിരെ കേസെടുക്കാതെ ഒരു വണ്ടി ഓടുകയില്ല.
ഒരു SI പറയുകയുണ്ടായി, അവർ തമ്മിൽ അടിച്ചു തീർത്തോട്ടെ. നമുക്ക് സംരക്ഷണം തരേണ്ട SI പോലീസുകാർ ഇവരുടെ കൂടെ നിന്ന് തൊഴിലാളികൾക്ക് നേരെ തിരിഞ്ഞതാണ്.
SIമാരോടെല്ലാം ഞാൻ പറയും, സാറെ പിടിച്ചു മാറ്റാൻ പറഞ്ഞ ഇവരാരും ഇതിനകത്ത് വന്നിട്ടില്ല. എല്ലാവരും വടിയും കുത്തിപ്പിടിച്ചേക്കുന്നത്. അല്ലാത്തൊരു സ്ഥലത്ത് ഒരു ഈച്ച അനങ്ങിയാൽ ലാത്തി ചാർജ് നടത്തുന്ന പോലീസുകാർ ഇന്നലെ ഇവിടെ നിഷ്ക്രിയരായിട്ട് നിൽക്കുമായിരുന്നു. നമ്മുടെ പഴയ കാലത്തെ പോലല്ല, പെൺപിള്ളേരും ആൺപിള്ളേരും ബസ്സിൽ കയറി നമ്മൾ കാണാൻ പറ്റില്ലാത്ത പല കാര്യങ്ങളും ബസ്സുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. ഈ ക്യാമറകളിൽ കൂടി വീട്ടിലിരിക്കുന്നവരും മുതലാളിമാരും എല്ലാം ഇത് കാണുന്നുണ്ട്.
SFI പ്രവർത്തകർ ബസ് ജീവനക്കാരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച കോട്ടയം പാലായിൽ സ്വകാര്യ ബസ് ജീവനക്കാർ പണിമുടക്ക് നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം കൺസെഷൻ സംബന്ധിച്ച ഒരു തർക്കം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച ഇന്നലെ പാലാ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ SFIയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രതിഷേധ സദസ്സ് നടക്കുന്നതിനിടയിൽ തന്നെ ഒരു കൂട്ടം SFI പ്രവർത്തകർ ചേർന്ന് ബസ് ജീവനക്കാരെ അതിക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരടക്കം നോക്കി നിൽക്കുകയാണ് ബസ് ജീവനക്കാർക്ക് മർദ്ദനമേറ്റത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബസ് ജീവനക്കാർ പണിമുടക്ക് നടത്തുന്നത്. തങ്ങളെ മർദ്ദിച്ച SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താതെ ഈ പണിമുടക്ക് അവസാനിപ്പിക്കില്ല എന്നുള്ളതാണ് നിലവിൽ ബസ് ജീവനക്കാർ പറയുന്നത്.
കോട്ടയം ഭാഗത്തു നിന്ന് ഈ പെങ്കൊച്ച് കയറിയിട്ട് ബസ്സിൽ പാലായിക്ക് ST ചോദിക്കുകയും ST ചോദിച്ചപ്പോൾ യൂണിഫോമിലല്ലായിരുന്ന പെൺകുട്ടിയോട് കണ്ടക്ടർ കൺസെഷൻ കാർഡും ST കാർഡും ചോദിച്ചു. ഇത് രണ്ടും ആ പെൺകുട്ടിയുടെ കൈവശമില്ലായിരുന്നു. ഈ കൺസെഷൻ കാർഡ് ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുകയെന്ന് പറഞ്ഞപ്പോൾ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ വേറെ പൈസയില്ല. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്താൽ മോൾ ഈ പൈസയോടെ പിടിച്ചു, ഇനി ഞാൻ പൈസ ഇല്ലാതെ കൊണ്ടുപോകാം. പെൺകൊച്ച് കോട്ടയത്ത് നിന്ന് ഫോൺ വിളിച്ച് പാലായിൽ SFIയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘത്തെ വെക്കുകയും ആ കണ്ടക്ടർ പാലാ സ്റ്റാൻഡിൽ വന്നപ്പോൾ അവർ കയറി അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അത് ഇപ്പോൾ എത്രയാണ്, 3 ദിവസമായി. അപ്പോൾ അന്ന് ഇവിടെ വിഷയങ്ങളുണ്ടായ വിഷയങ്ങൾ ഇവിടെ നേതൃത്വത്തിൽ പറഞ്ഞു തീർത്ത് പോയതാണ്.
പൈസ വാങ്ങാതല്ലേ ആ കുട്ടിയെ കൊണ്ടുവന്നു?
പൈസ വാങ്ങാതെയാണ് കുട്ടിയെ കൊണ്ടുവന്നത്. അത് ആ കുട്ടിയുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റെന്നാണ് പറയുന്നത്, പൈസ മേടിക്കാതെ കൊണ്ട്. ST card ചോദിച്ചിട്ട് കാണിച്ചിട്ടില്ല, ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചിട്ടില്ല, യൂണിഫോം കാണിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാർ എങ്ങനെ മുമ്പോട്ട് പോകും? നമ്മളൊരാളുടെ കൺസെഷൻ കാർഡ് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകോപനം ഒന്നെങ്കിൽ അവരോട് അപമര്യാദയായി പെരുമാറിയെന്നും പറഞ്ഞാണ് നമ്മുടെ പേര് കേസെടുക്കുന്നത്. രണ്ടാമത് ജോലി എന്ന് പറഞ്ഞാൽ പോക്സോ കേസ് എടുക്കണം. നമ്മൾ നിത്യം കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പിന്നെ ഇതിന് പുറകെ കണ്ടക്ടർമാരെ തൊഴിലാളികളും മെനക്കെട്ട് നടക്കണം. അന്ന് ഇതിൻ്റെ ഒരു വിഷയം ഉണ്ടായി. അവിടുന്ന് SFIയിലെ പിള്ളേർ വന്ന് ഈ കണ്ടക്ടറെ മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഈ വിഷയങ്ങൾ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞ് ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് പാർട്ടി ബേസിലൊക്കെ പറഞ്ഞു തീർത്ത് പോയതാണ്. ഇന്നലെയാണ് എന്നിട്ട് അവർ വീണ്ടും പ്രകടനമായിട്ട് വരികയും പോലീസുകാർ, ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്ത് പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾ നോക്കിയാൽ അവർ പ്രകടനം വെച്ചിട്ട് പോവുകയുള്ളൂ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രകോപനം ഉണ്ടായിരുന്നു പറഞ്ഞു. എല്ലാവരും അതിലേലും പിരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കുഴിത്തോട്ടം എന്ന് പറയുന്ന ഒരു ബസ്സിലാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അവരുടെ വേറൊരു ബസ് സ്റ്റാൻഡിൽ കിടന്നപ്പോൾ ആ ബസ്സിലെ സ്റ്റാഫ് നിരപരാധികളായ സ്റ്റാഫുകളാണ്. നിരപരാധികളായ സ്റ്റാഫുകളെ ഇവർ കയറി പ്രകോപനമില്ലാതെ കയറി മർദ്ദിക്കുമായിരുന്നു SFIക്കാരും അവരുടെ ഗുണ്ടകളും കൂടി. അപ്പോൾ ഞാൻ അങ്ങേരത്തപ്പോൾ ഞാൻ ഓടി തല്ലരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ 3-4 പേര് ഓടി വന്നപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ചേട്ടനായിട്ടാണ് തല്ല് കൊട്ടുന്നത്. ഇവിടെ അന്വേഷിച്ചറിയാം, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തൊരു മനുഷ്യനാണത്. അങ്ങനെയാണ് ഇവിടെ വിഷയങ്ങളുണ്ടാകുന്നത്. പോലീസുകാർക്ക് മനസ്സറിവുണ്ട്, അവരുടെ സാന്നിധ്യത്തിലാണ് വിഷയങ്ങൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ ചുറ്റും ഒരു 3 വീഡിയോ എടുത്ത് നോക്കി അറിയാം, 3 SIമാരോളം ഉണ്ടായിരുന്നു. SIമാരോടെല്ലാം ഞാൻ പറഞ്ഞു, സാറെ പിടിച്ചു മാറ്റാൻ പറഞ്ഞു. ഇവരാരും ഇതിനകത്ത് വന്നിട്ടില്ല, എല്ലാവരും വടിയും കുത്തിപ്പിടിച്ചേക്കുന്നത്. അല്ലാത്തൊരു സ്ഥലത്ത് ഒരു ഈച്ച അനങ്ങിയാൽ ലാത്തി ചാർജ് നടത്തുന്ന പോലീസുകാർ ഇന്നലെ ഇവിടെ നിഷ്ക്രിയരായിട്ട് നിൽക്കുമായിരുന്നു.
അവരുടെ സാന്നിധ്യത്തിൽ 30ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഈ വിഷയം നടക്കുന്നത്.
ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ ബസ് തൊഴിലാളികൾ
നമ്മൾ എന്ത് സംരക്ഷണത്തിൽ ജോലി ചെയ്യും ഈ പിള്ളേരുടെ വിഷയം? അതായത് ഒരു വണ്ടിക്ക് ST എന്ന് പറയുന്നത് ഏകദേശം ഇവിടെയുള്ള വണ്ടിക്ക് 1500 രൂപ തൊട്ട് 2500 രൂപ വരെ ST ഉള്ള വണ്ടികളാണ്. ഈ 2 രൂപയും 3 രൂപയും വെച്ച് 1500 രൂപ ST വരണമെങ്കിൽ എത്ര പിള്ളേർ കയറി ഇറങ്ങണം? നമ്മൾ പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കണം 5ഉം 10ഉം രൂപ കൊടുക്കണം. പിള്ളേർക്ക് ഇപ്പോഴും 1 രൂപ. നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ ഒരു ബുക്ക് മേടിക്കണമെങ്കിൽ 2 രൂപ കൊടുക്കണം. മനോരമ പത്രത്തിന് അന്ന് 50 പൈസയേ ഉള്ളൂ. ഇന്ന് 10 രൂപ കൊടുക്കണം മനോരമ പത്രത്തിന്. ഒരു ബുക്ക് മേടിക്കണമെങ്കിൽ 50 രൂപയായി. ബാക്കിയുള്ള എല്ലാ ഐറ്റത്തിനും വില കൂടി കൂട്ടാം. ഈ പിള്ളേർക്ക് ഈ ഹോട്ടലിൽ പോകാനും തിയേറ്ററിൽ പോകാനും ഫുഡ് കഴിക്കാനും കറങ്ങി നടക്കാനും എല്ലാം കാശുണ്ട്. ബസ്സിൽ കയറിയാൽ ഈ 50 പൈസ 1 രൂപയും മാത്രം അതിനുള്ള ടിക്കറ്റുകൾ. നമ്മളവരോട് വേറൊന്നും പറയുന്നില്ല, കൺസെഷൻ കാർഡ് മാത്രം ചോദിക്കുന്നുള്ളൂ. പക്ഷേ ചോദിക്കുമ്പോൾ ഇവർ കാണിക്കാൻ തയ്യാറല്ല. പിന്നെ ഈ ബസ്സുകാരോട് ശത്രുത വരാനുള്ള കാരണം ബസ്സുകളിലെല്ലാം ഇപ്പോൾ ക്യാമറകളുണ്ട്. നമ്മുടെ പഴയ കാലത്തെ പോലല്ല, പെൺപിള്ളേരും ആൺപിള്ളേരും ബസ്സിൽ കയറി നമ്മൾ കാണാൻ പറ്റില്ലാത്ത പല കാര്യങ്ങളും ബസ്സുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. ഈ ക്യാമറകളിൽ കൂടി വീട്ടിലിരിക്കുന്നവരും മുതലാളിമാരും എല്ലാം ഇത് കാണുന്നുണ്ട്. ഇതിനെതിരെയുള്ള ഒരു നമ്മൾ പല പ്രാവശ്യം പിള്ളേരോട് താക്കീതും ചെയ്തിട്ടുള്ളതാണ്, നിങ്ങളിങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയാൻ ഇവരിതൊന്നും അംഗീകരിക്കാൻ തയ്യാറില്ല. അപ്പോൾ ഇതിനോടുള്ള കലിപ്പ് പിള്ളേർക്കുണ്ട്. ഈ സ്റ്റാൻഡുകളിലൊക്കെ നിങ്ങൾക്ക് വന്ന് ഒരു അല്ലാത്ത ദിവസം ഷൂട്ട് ചെയ്താൽ കാണാം ഈ സ്റ്റാൻഡിൽ നടക്കുന്ന അഴിഞ്ഞാട്ടം. സമൂഹത്തെ പേടിയില്ലാത്ത തലമുറയെ വളർത്തിവിടാനാണ് SFI എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം. ഞങ്ങളെല്ലാവരും ഈ പറയുന്ന പോലെ ചെറുപ്പകാലത്ത് SFIയിലൂടെയും KSUയിലൂടെയും ഈ ബാക്കിയുള്ള പ്രസ്ഥാനങ്ങളിൽ കൂടിയൊക്കെ കൊടി പിടിച്ച് വളർന്നു വന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. നമ്മളുടെ ഈ രക്തം തന്നെയാണ്. നമ്മൾ ഒരിക്കലും ഒരു പിള്ളേരെ കയറ്റാതെയോ ഉപദ്രവിക്കാതെ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് സംശയം തോന്നുന്നില്ല. അത് സ്ഥിരം പോകുന്നവരെ നമുക്കറിയാം, വണ്ടിയിൽ വരുന്നവർ ST ആണെന്നും ഇന്നടത്ത് ഇറങ്ങുന്ന ആൾക്കാരാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് യാദൃശ്യമായിട്ട് കാണുന്നവർ കൺസെഷൻ കാർഡ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ SFIയുടെ നേതാവാണെന്നും പറഞ്ഞ് കൺസെഷൻ കാർഡ് ഇല്ലാതെ യാത്ര ചെയ്യാൻ ആരെങ്കിലും പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായാലും MVD എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഇവർക്ക് കൊണ്ട് അവർക്ക് പരാതി കൊടുക്കാം. അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇവരെ എല്ലാം നോക്കൂത്തിയായി SFI എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അവർ ഗുണ്ടായസം കാണിച്ചാൽ അതിൻ്റെ പേര് കേസ് പോലും ഇവിടെ എടുത്തിട്ടില്ല.
നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഞങ്ങളുടെ ആവശ്യം കേരളത്തിലെ മുഴുവൻ ബസ് തൊഴിലാളികൾക്കും തൊഴിലെടുക്കുമ്പോൾ സംരക്ഷണം കിട്ടണം. അതായത് ഇതൊരു KSRTC ബസ്സായിരുന്നെങ്കിൽ ഇതുപോലെ നടക്കുമോ?
ഇതിന്റെ പേരിൽ ഞങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇത് കർശനമായ നടപടി എടുത്തില്ലെങ്കിൽ നാളെ ഈ ജീവനക്കാർ മുഴുവൻ പണിമുടക്കുക തന്നെ ചെയ്യും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഇടപെട്ട ഒരു SI പറയുകയുണ്ടായി, അവർ തമ്മിൽ അടിച്ചു തീർത്തോട്ടെ, നമുക്ക് സംരക്ഷണം തരേണ്ട SI പോലീസുകാർ ഇവരുടെ കൂടെ നിന്ന് തൊഴിലാളികൾക്ക് നേരെ തിരിഞ്ഞതാണ് നമുക്ക് ഇത് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ നാളെയും ബസ് സമരം തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. തല്ലിയ ഗുണ്ടകളുടെ പേരിൽ കേസെടുത്തില്ലെങ്കിൽ നാളെ മുതൽ അതിശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പ് നൽകുക. ഈ തല്ലുകൊണ്ട് നമ്മുടെ സഹപ്രവർത്തകൻ തന്നെയാണ്. അയാൾക്കുമുണ്ട് ഭാര്യ മക്കളെല്ലാം. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് ഉത്തരവാദിത്തം പറയും?
ഈ മുതലാളിമാരുണ്ട്, ഒരു ദിവസം ചിലപ്പോൾ വണ്ടി ഓടാതിരിക്കും, അതിന് എന്തെങ്കിലും കൊടുക്കും, പിറ്റേ ദിവസം അവർ പട്ടിണിയാവും. ആരും ഇതിന് സമാധാനം പറയും? ഇത് ഒരിക്കലും സമ്മതിക്കാൻ പറ്റത്തില്ല. ഇവരുടെ ഗുണ്ടായിസം അവസാനിച്ചേ പറ്റൂ. തൊഴിലാളികളുടെ നേരെ ഇനി ഒരുത്തനും കൈപൊക്കരുത്.
ഇന്നലെ ഇവിടെ ആ പുള്ളിയെ നിങ്ങൾ ആ വീഡിയോ എടുത്ത് കണ്ടാൽ മതി. ആ മനുഷ്യൻ ആരോടും ഒന്നും മിണ്ടാൻ പോയിട്ടില്ല. ആ മനുഷ്യൻ അവിടെ മാറി നിന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ തല്ലുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. കാണുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് സങ്കടം വരും. കാരണം എന്താ വെച്ചാൽ ആ പുള്ളിയുടെ ഭാര്യ ബൈപ്പാസ് കഴിഞ്ഞിരിക്കുന്ന കുട്ടിയുണ്ട്, അതുപോലെ വീട്ടിലിരിക്കുന്നവരുണ്ട്. ഈ തല്ലുന്ന വീഡിയോ എന്നിട്ട് ഇവർ തന്നെ എടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വീട്ടിലിരിക്കുന്ന കാണുന്ന ആ ഭാര്യയുടെ മക്കളുടെ അവസ്ഥ എന്താ? അതിവിടെ ആരും ആലോചിക്കുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ ഇപ്പോൾ എത്ര സംഭവങ്ങളുണ്ടായി. ഈ റൂട്ടിൽ അങ്ങനെ വലിയ പ്രശ്നം ഇന്ന് കൺസെഷൻ കൊടുക്കാതെ നമ്മൾ ന്യായമായിട്ട് ചോദിക്കുന്നുണ്ട്. സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ ഒന്നെങ്കിൽ concession card, ID card, uniform. ഞങ്ങൾക്ക് ഒരു എതിർപ്പില്ല. ഇവിടെ അങ്ങനെ ആരോടും കൺസെഷൻ നമ്മൾ പറയുന്നുണ്ട്. കൺസെഷൻ എന്ന് പറയുന്നത് രാവിലെ കോളേജിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കോളേജിൽ പോകാനും അവിടുന്ന് തിരിച്ചു വരാനുമാണ്. ഇതിപ്പം ഇവിടെ കൊട്ടാരം വരെ നിൽക്കുന്ന ഒരാൾ, അപ്പുറത്തൊരു നല്ല കടയുണ്ട്, ഇവിടുന്ന് ST കൊടുത്ത് പഴയ സ്റ്റാൻഡിൽ ഇറങ്ങും. അങ്ങനെ ഒരു നിയമമില്ല. ഇവിടുന്ന് ഇപ്പോൾ പൊൻകുന്നത്തിന് ഒരു വ്യക്തി ഇവിടുന്ന് വണ്ടിയെ കയറി പൊൻകുന്നം വരെ ST കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല. അത് നമ്മൾ പണ്ടും പറഞ്ഞിട്ടില്ല. നമ്മൾ ആരോടും ഞാൻ പാലാ പൊൻകുന്നം റൂട്ടിൽ എത്ര രൂപ തരുന്നു, അല്ല ഇത്ര രൂപ വേണം, ഇതൊന്നും പറയുന്നില്ല. പിള്ളേർ എത്ര രൂപ തരുന്നോ ആ പൈസ മേടിച്ചിട്ട് അത് അതേപടി ടിക്കറ്റ് അടിച്ച് കൊടുക്കുന്നവരാ ഞങ്ങൾ. ഇന്നേ വരെ ഞങ്ങൾ ആരും ഒരു കാര്യത്തിനും പോയിട്ടില്ല. പക്ഷേ ഇന്നലെ കാണിച്ചു ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ RTO അല്ലെ പോലീസ് സ്റ്റേഷൻ ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ പൂട്ടിയിട്ട് ഒരു പാർട്ടി ഓഫീസ് അവിടെ തുറന്നു വെച്ചാൽ പോരെ? അവർക്ക് എന്തെങ്കിലും പരാതി, ആ കൊച്ചു വിദ്യാർത്ഥി കൺസെഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നേരെ RTO ഓഫീസിൽ ചെന്ന് പരാതിപ്പെടാം. പരാതിപ്പെടാൻ നിയമപരമായിട്ട് ഞങ്ങളെ വിളിച്ചു വരുത്താം, ഞങ്ങളോട് ചോദിക്കാം എന്തുകൊണ്ട് കാര്യങ്ങൾ എടുത്തില്ല. വണ്ടിക്കകത്ത് ക്യാമറയുണ്ട്, പരിശോധിക്കാം എന്തുകൊണ്ട് ST കൊടുത്തില്ല. കൊടുത്തിട്ട് ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ഞങ്ങൾക്കെതിരെ നടപടി എടുക്കാമല്ലോ. അതല്ലാതെ ഞങ്ങളെ ഇത്രയും പേര് ഇന്നലെ ആ പുള്ളിയെ കണ്ട ഒരു 10 ചേർന്ന ഒരാളെ തല്ലുക എന്ന് പറയുന്നത് എന്തൊരു മാനസികമാണ്. ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾ പറയുന്ന ഇത്രേ ഉള്ളൂ. ഇന്നലെ ഇവിടെ നടന്ന സംഭവത്തിൽ പോലീസുകാർ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നതിന് വ്യക്തമായ മറുപടി ഞങ്ങൾക്ക് കിട്ടണം. രണ്ടാമത്തെ കാര്യം, തല്ലിയത് ആരാണോ അവർക്കെതിരെ, തല്ലിയത് പിള്ളേരല്ല, അത് ആദ്യം അന്വേഷിക്കണം.
ബുധനാഴ്ച യൂണിഫോം ഇല്ല.
അതുപോലെ തന്നെ ആ തല്ലിയവർക്കെതിരെ കേസെടുക്കാതെ ഒരു വണ്ടിയും പാലാപുരം റൂട്ടിലെന്നല്ല ഏത് റൂട്ടിലാണെങ്കിലും ഒരു വണ്ടിയും ഓടുകയില്ല.
ഇതിനെക്കുറിച്ച് ഇന്നലെ കേട്ടു, ലിജിൻ എന്നെ വിളിച്ചു. നോക്കൂ, ലോകത്തിൻ്റെ ഏറ്റവും വലിയ പാർട്ടിയാണ് BJP. ഈ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പാർട്ടിയാണ് BJP. ഈ ആക്രമണ രാഷ്ട്രീയവും ഇത് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് കൃത്യമായി കേൾക്കുന്നവർ കേൾക്കണം. നിങ്ങളുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും, കൂടെ ഉണ്ടാവും ഞങ്ങൾ എന്ന് പറയുന്ന പാർട്ടിയാണ് BJP. ഇതിലാർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്ക് നീതി നടപ്പിലാക്കി തരാൻ BJP നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. വേറെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. ആ അക്രമ രാഷ്ട്രീയത്തിൻ്റെ കാലമെല്ലാം കഴിഞ്ഞു. അത് പണ്ട് കാലത്ത് നടക്കുന്ന കാര്യമായിരുന്നു. ഇനി അത് നടക്കില്ല. ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾക്കെല്ലാം.
അത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും.
കൺസെഷൻ സംബന്ധിച്ച വിദ്യാർത്ഥികൾക്ക് തർക്കങ്ങളുണ്ടെങ്കിൽ അത് മോട്ടോർ വാഹന വകുപ്പിലോ പോലീസിലോ പരാതി നൽകാവുന്നതാണ്. അങ്ങനെ ചെയ്യാതെ മറിച്ച് ഈ ജീവനക്കാരെ തെരുവിലിട്ട് തല്ലുന്ന ഇത്തരം നടപടികൾ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നിലവിൽ ബസ് ജീവനക്കാർ പറയുന്നത്. തങ്ങളെ മർദ്ദിച്ച SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതുവരെ ഈ സമരം തുടരും എന്നുള്ളതാണ് പാലായിലെ ബസ് ജീവനക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കോട്ടയം പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.